അടിമകളായിട്ട് കയ്യും കാലും കൂച്ചുവിലങ്ങിട്ട് കെട്ടിക്കൂട്ടി വലിച്ചെടുത്ത് കൊണ്ടുപോകുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടിയിട്ട ഹബിന്റെ പേരായിരുന്നു റാമ. എന്തായിരുന്നു റാമയിലെ വിലാപം? പ്രവാസത്തിലേക്ക് ജന്മനാട്ടിൽ നിന്നും പറിച്ചു മാറ്റപ്പെട്ട ജനം, അറിയാത്ത അന്യദേശക്കാരൻ അന്യഭാഷക്കാരന്റെ നാട്ടിലേക്ക് ഗതികേടിന്റെ ഭാണ്ഡം തലയിൽ ചുമന്ന്, ആ കണ്ണുനീരും ഭാരവും ചുമന്ന് അവരിങ്ങനെ കെട്ടപ്പെട്ട മനുഷ്യരായി ചങ്ങലയിട്ട് കൂട്ടി അടിമകളായി വലിച്ചിഴക്കപ്പെട്ട് കൊണ്ടുപോകുമ്പോ അതിനുവേണ്ടി അവരെ ഒരുമിച്ച് കൂട്ടിയ സ്ഥലത്തിന്റെ പേരാണ് റാമ. റാമായിൽ റാഹേൽ തന്റെ മക്കളെ ഓർത്ത് കരയുന്നു. യാക്കോബിന്റെ ഭാര്യ യാക്കോബിന്റെ മക്കളെ ഓർത്ത്, യൂദാ വംശത്തെ ഓർത്ത്, ഇസ്രായേലിനെ ഓർത്ത്, യഹൂദനെ ഓർത്ത്, ആ തലമുറയെ ഓർത്ത് റാഹേൽ കരയുന്നുവെന്ന് പ്രവാചകൻ പറഞ്ഞത് ഈ റാമായിൽ നിന്ന് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോ. അങ്ങനെ ജെറുസലേമിൽ നിന്ന് നഗരം ശിഥിലമാവുകയും നഗരം കത്തിച്ച് ചാമ്പലാക്കുകയും ദേവാലയം അഗ്നിക്കിരയാക്കുകയും ചെയ്ത് നെബൂഖദ്നേസർ ഈ ജനത്തെ അടിമകളായി ബാബിലോണിലേക്ക് കൊണ്ടുപോകുന്നതിന് ഏതാണ്ട് നൂറ്റി അൻപത് വർഷങ്ങൾക്ക്.